ഹരേ കൃഷ്ണ, നമസ്കാരം. ഇന്ന് കണ്ണന്റെ അടുത്തേക്ക് ശരിക്കും ആദ്യമേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരു ദിവസം ഉണ്ണിക്കണ്ണനായിട്ട് ആക്കി കൊണ്ടുവരണത് മോനെ.
ആ ഞാൻ മനസ്സിലിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങക്ക് ഞങ്ങക്ക് കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഉണ്ണി ഉണ്ടായത്. അപ്പൊ ഉണ്ണി ഉണ്ടായപ്പോ ആദ്യത്തെ പ്രാവശ്യം ഇങ്ങനെ കൃ- കൃഷ്ണനായിട്ട് നടക്കെ കൊണ്ടുവരാന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനനുസരിച്ചാണ് കൊണ്ടുവന്നത്.
ഇപ്പൊ മോനെ എത്ര വയസ്സായി?
മോളാണ്.
മോളാണ്.
മോളാണല്ലേ?
മോൾക്ക് ഇപ്പൊ ഒരു വയസ്സ് തികഞ്ഞിരിക്കണു.
ശരിക്കും കണ്ണനല്ലേ? ഹരേ കൃഷ്ണ. മോൾക്ക് ചേട്ടന്റെ മോളാണല്ലേ?
ഇത് ചേട്ടന്റെ മോളാണ് ഞങ്ങടെ. ആ.
ഹരേ കൃഷ്ണ. ശരിക്കും തൊഴാൻ ഉള്ളിൽ കയറുന്നു? തൊഴാൻ
ഇല്ല, ആള്
ഇല്ല ഇല്ല ഇല്ല,
ഇന്ന് തൊഴാൻ കയറുന്ന കാര്യം രക്ഷയില്ല അല്ലേ?
ഇല്ല, ഒന്നും ചെയ്യില്ല.
പ്രസാദം കഴിച്ചിരുന്നോ?
ആള് ഭയങ്കര അടച്ചിലാണ്. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ
ഹരേ കൃഷ്ണ. ശരിക്കും എല്ലായിടത്തും നടന്നോ?
ആ അത് നടന്നു.
ആ ഒരുവിധം എല്ലാം കവർ ചെയ്തു.
എങ്ങനെയുണ്ട് ഇന്നത്തെ ഒരു അനുഭവം അവിടെ? ശരിക്കും ആ ആഗ്രഹിച്ച പോലെ ഉണ്ണിയെ കൊണ്ട് കണ്ണനരികിൽ വന്നപ്പോ
ഞാൻ ശ്രീകൃഷ്ണ ജയന്തിക്ക് ആദ്യമായിട്ടാണ് guruvayoor അമ്പലത്തിലേക്ക് വരുന്നത്. അപ്പൊ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും ഇങ്ങനെ ഉണ്ണിക്കണ്ണനായിട്ട് ഡ്രസ്സപ്പ് ചെയ്ത് വന്നപ്പോ ഭയങ്കര സന്തോഷം കാണുമ്പോ.
നമ്മൾ ഇതേപോലെ എപ്പോഴെങ്കിലും മറക്കാനാവാത്തൊരു കൃഷ്ണാനുഭവം ഉണ്ടായിരുന്നു എപ്പോഴെങ്കിലും? അതായത് നമുക്ക് കണ്ണൻ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ ആ ഒരു സ്ഥലത്ത് അപ്പൊ തന്നെ കണ്ണൻ ആ ഒരു നമ്മുടെ കൂടെ ഉണ്ടെന്ന് തോന്നുന്നൊരു നിമിഷം ഉണ്ടല്ലോ, ഏതെങ്കിലും ഒരു സങ്കടമുള്ള സമയത്ത്.
അങ്ങനെ
ഞങ്ങളൊരു എല്ലാ മാസങ്ങളിലും തൊഴാൻ വരുന്നതാണ്.
എവിടെയാ സ്ഥലം?
ഞങ്ങൾ ചെയ്യൂരാണ്.
ശിവല്ലേ? ചേട്ടന്റെ പേര്?
അത് സതീഷ്.
സതീഷ്. എന്താ പേര് മോന്റെ?
ആദ്ര. ദേവാഗ്നിക.
ദേവാത്മിക.
ദേവാഗ്നിക.
ദേവജ്ഞ. ഇത് പെങ്ങളുടെ കുട്ടിയാ?
ചേട്ടന്റെ
ചേട്ടൻ.
ചേട്ടന്റെ മോളാണ്
എന്താ അവിടെ പേരെന്താ?
ഭദ്ര.
ഭദ്ര.
ഭദ്ര. ഹരേ കൃഷ്ണ. ഉണ്ണിയുടെ പേരെന്താ?
ദേവാഗ്നിക.
ദേവാത്മിക. എളുപ്പമാണ്. എന്തായാലും ഭംഗിയായിട്ട് തൊഴാൻ പറ്റുമെന്ന് വിചാരിക്കുന്നില്ല.
ആ,
പുറത്തുനിന്നിട്ടായാലും എന്തായാലും സന്തോഷം.
thank you.